സോ റിലയൻസിലേക്ക് തന്നെയാണ് ആദ്യം വരുന്നത്. റിലയൻസിനെ സംബന്ധിച്ചിട്ട് പരിശോധിക്കുമ്പോൾ ഇന്നലെ വളരെ മാസീവായിട്ടൊരു ബൈയിങ് ആയിരുന്നു നമുക്ക് കാണാൻ സാധിച്ചത്. ഏകദേശം 2 ശതമാനത്തിനടുത്തൊരു നേട്ടം നൽകിയിട്ടുണ്ടായിരുന്നു. ഇന്നും ഇപ്പോൾ നിഫ്റ്റി 50-യിൽ ഒരു ഇടിവ് രേഖപ്പെടുത്തുമ്പോൾ പോലും ഒരല്പം, അതായത് ഇന്നലത്തെ ആ ഒരു മൊമെൻറ്റം കീപ്പ് ചെയ്യാനായിട്ട് റിലയൻസിന് സാധിക്കുന്നുണ്ട്. ഹൈ ലെവൽസിലൊരു പ്രോഫിറ്റ് ടേക്കിംഗ് അല്ലെങ്കിൽ സെൽ ഓഫ് ഒക്കെ നേരിടുന്നുണ്ട്. ബട്ട് സ്റ്റിൽ ഇപ്പോഴും ആ ഒരു മൊമെൻറ്റം ബിൽഡ് ചെയ്യാനായിട്ട്, കീപ്പ് ചെയ്യാനായിട്ട് റിലയൻസിന് സാധിക്കുന്നുണ്ട്. സോ റിലയൻസിലുള്ള ഒരു ചാർട്ട് പാറ്റേൺ എന്താണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്? അനലിസ്റ്റുകൾ എന്താണ് പറയുന്നത്?
അതായത് അനില സൂചിപ്പിച്ച പോലെ തന്നെ ഒരു ലീഡിംഗ് ഇൻഡിക്കേറ്ററാണ് ശരിക്കും റിലയൻസ്. റിലയൻസിൽ റാലി നടക്കുമ്പോൾ മാർക്കറ്റിൽ ഒരു ഓവറോൾ അപ്സൈഡ് റാലി എക്സ്പെക്ട് ചെയ്യും. ലാസ്റ്റ് ഡേ എല്ലാം Reliance ആണ് നിഫ്റ്റിയെ മുന്നോട്ട് നയിച്ചതെന്ന് പറയാൻ സാധിക്കും. റിലയൻസിനെ സംബന്ധിച്ചിടത്തോളം ടെക്നിക്കലി സ്ട്രോങ് സ്റ്റേറ്റിലാണ് കറന്റ്ലി ട്രേഡ് ചെയ്യുന്നത്. ഇന്ന് ഹയർ ലെവലിൽ റിജക്ഷൻ ക്യാൻഡിലാണ് ഫോം ചെയ്തിട്ടുള്ളെങ്കിൽ പോലും 1508 എന്നത് നിയർ ടേം സപ്പോർട്ടായി ആക്ട് ചെയ്യാനുള്ള ഒരു പോസിബിലിറ്റീസാണ് അനലിസ്റ്റുകൾ പങ്കുവെക്കുന്നത്. അതുകൊണ്ട് തന്നെ Reliance ഈ ഒരു റാലി കണ്ടിന്യൂ ചെയ്യാനുള്ള ഒരു പോസിബിലിറ്റീസും മാർക്കറ്റിൽ വീണ്ടും ഒരു അപ്സൈഡ് റാലി എക്സ്പെക്ട് ചെയ്യാമെന്നാണ്, അങ്ങനെ ഒരു ഒപ്റ്റിമിസ്റ്റിക് വ്യൂ ആണ് അനലിസ്റ്റുകൾ പങ്കുവെക്കുന്നത്. റിലയൻസിനെ സംബന്ധിച്ചിടത്തോളം ചാർട്ട് അനലൈസ് ചെയ്യുമ്പോൾ 16th ഒക്ടോബറിലാണ് ഒരു പ്രോപ്പർ ലോവർ ലെവലിൽ നിന്ന് ബോക്സ് ബ്രേക്ക് ഔട്ട് ക്യാൻഡിൽ form ചെയ്തത്. അതിനെ തുടർന്ന് continuous follow up rally with good volume ആക്ഷനാണ് form ചെയ്തിട്ടുള്ളത്. റീസെന്റ്ലി 14th നവംബറിലും ഒരു സ്ട്രോങ് ഹൈ ഡിമാൻഡ് സോണിൽ ആയ 1508 എന്ന ലെവലിൽ നിന്ന് സ്ട്രോങ് റീടെസ്റ്റ് ക്യാൻഡിലാണ് ഫോം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ Reliance ഈ റാലി കണ്ടിന്യൂ ചെയ്യാനുള്ള ഒരു പോസിബിലിറ്റീസാണ് അനലിസ്റ്റുകൾ പങ്കുവെക്കുന്നത്.